മദീന എന്ന് കേൾക്കുമ്പോൾ ഏതൊരു ആശിഖ് റസൂലിന്റെയും മനസ്സിൽ ആദ്യം തന്നെ കടന്നു വരുന്നതാണ് പരിശുദ്ധ മദീനയിലെ മസ്ജിദ് നബവിയിലെ പച്ചക്കുബ്ബ. മസ്ജിദ് നബവിയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് ഖുബ്ബത്തുൽ ഖദ്റ എന്ന വിഖ്യാതമായ പച്ചക്കുബ്ബ സ്ഥിതി ചെയ്യുന്നത്. ഖുലഫാ റാഷിദുകളുടെ കാലം തൊട്ടേ ഇതുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് കാണുന്ന രൂപത്തിന് സമാനമായി ആദ്യം നിർമ്മിക്കപ്പെട്ടത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന് മുകളിലായി അന്ന് നിർമ്മിക്കപ്പെട്ട ഖുബ്ബ ചായം തേക്കാത്ത മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായിരുന്നു. മംലൂക്ക് രാജവംശത്തിൽപ്പെട്ട സുൽത്താൻ അൽ മൻസൂർ അൽ ഖലാവുനാണ് അത് പണികഴിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഉസ്മാനിയ കാലഘട്ടത്തിലെ സുൽത്താൻ മഹ്മൂദ് രണ്ടാമനാണ് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഖുബ്ബ പണി കഴിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിലാണ് ഖുബ്ബക്ക് ആദ്യമായി പച്ച നിറം നൽകപ്പെടുന്നത്. അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഖുബ്ബക്ക് വെള്ള, നീല പോലുള്ള പല ഛായങ്ങളും കൊടുത്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ പച്ച നിറം നൽകപ്പെട്ടതിന് ശേഷം കാലാന്തരങ്ങളായി അതേ രൂപത്തിൽ തന്നെ ഇന്നും പച്ച ഖുബ്ബ നിലനിൽക്കുന്നു. രണ്ടായിരത്തി ആറിൽ ഖുബ്ബയുടെ നിറം മാറ്റാൻ അധികൃതർ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രവാചക സ്നേഹികളുടെ വിയോജിപ്പ് കാരണം അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു.